ആ, മുഴുവൻ പേരെയും മാറ്റി പെട്ടെന്ന് ആ, പോവുക സാധ്യമല്ല. എന്നാൽ ആ, കുറെ പേരെയെങ്കിലും ഉം, അത് ആ, നടപ്പിലാക്കണം. കുറെ പേരെയെങ്കിലും നമുക്കത് നമ്മുടെ ദേവസ്വം ബോർഡിലെ തന്നെ ശാന്തിക്കാരെ ആ, പിന്നെ എടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അതിന്നിപ്പോൾ ബോർഡ് ആ, കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഡിസ്കസ് ചെയ്യും. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുള്ള ആളുകളെല്ലാം ആ, പിന്നെ പല പേരുടെയും പലരുടെയും പല മേൽശാന്തിമാരുടെയും കീഴ്ശാന്തിമാരായി അവിടെ വന്നാണ് ഈ തുടക്കം കുറിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എസ് പിയുടെ കൃത്യമായ നിരീക്ഷണവും പരിശോധനയും അവിടെ നിയമിക്കുന്ന മേൽശാന്തിമാരുടെ കീഴ്ശാന്തിമാരുടെ കാര്യത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവരുടെ സകല ബാക്ക്ഗ്രൗണ്ടുകളും പരിശോധിച്ച് മാത്രമേ ഇനി മുതൽ അവിടെ ആ, തന്ത്രിമാരുടെ ആയാലും ശരി തന്നെ, മേൽശാന്തിമാരുടെ ആയാലും ശരി തന്നെ, അവരുടെ കീഴ്ശാന്തിമാരെ നിയമിക്കുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ വിജിലൻസിന്റെ ശക്തമായ നിരീക്ഷണവും പരിശോധനയും ഉണ്ടായി മാത്രമേ ചെയ്യുകയുള്ളൂ. പിന്നെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ ആ, സമർപ്പിക്കട്ടെ. സമർപ്പിച്ചാൽ മാത്രമല്ലേ നമുക്ക് അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ റിട്ടയർ ആയാലും അല്ലാതായാലും ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിനെ സംബന്ധിച്ച് അതിനിടയിൽ നമ്മളൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ, തീരുമാനമെടുക്കുന്നതും ശരിയല്ലല്ലോ.